വാർത്തയിലേക്ക്. അയിലൂർ വേലയുടെ നോട്ടീസ് പ്രകാശനം നടത്തി.
Thrissur Land Acquisition Deputy Collector Doctor Amruthavalli പ്രകാശന കർമ്മം നിർവഹിച്ചു. വേല committee secretary Vishnu V Nair, treasurer Rajeev A Nair എന്നിവർ ഏറ്റുവാങ്ങി.
ഈ വേലയുടെ ഇത്രയും നല്ലൊരു മഹത് കർമ്മം നോട്ടീസ് പ്രകാശനത്തിനായി എന്നെ ക്ഷണിച്ചു. അതിനാദ്യമായിട്ട് നന്ദി പറയുന്നു. പിന്നെ ഈ ആർ ഡി ഒ എന്ന നിലയിൽ കിട്ടുന്ന അംഗീകാരം നമ്മുടെ ഒരു സിംഗിളായിട്ട് ഒരു വ്യക്തിയുടെ മാത്രം കഴിവ് കൊണ്ടല്ല, നമ്മുടെ എന്റെ ഓഫീസിലുള്ള മുപ്പത്തഞ്ചിൽ കൂടുതൽ ജീവനക്കാരുടെ പ്രവർത്തനവും അതുപോലെ തൊണ്ണൂറ് വില്ലേജുകളുടെ വില്ലേജ് ഓഫീസുകളിലെ ജീവനക്കാരും അതുപോലെ സബ് ഡിവിഷനിലെ മൂന്ന് താലൂക്കിലെ ജീവനക്കാരുടെയും തഹസിൽദാർമാരുടെയും ഒക്കെ പ്രവർത്തനവും പിന്നെ മുകളിൽ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ജില്ലാ കളക്ടറുടെയും കമ്മീഷണറുടെയും എല്ലാവരുടെയും കൂടെ ഒരു കൂട്ടായ പ്രവർത്തനം കൊണ്ട് മാത്രമാണ് നമുക്കൊരു മികവിൽ എത്തിച്ചേരാൻ പറ്റുന്നത്. അതിന് ഒരു കോർഡിനേഷൻ എന്ന നിലയ്ക്ക്, ഒരു ഓഫീസ് ഹെഡ് എന്ന നിലയ്ക്ക് നമുക്ക് പ്രവർത്തിക്കാനായിട്ട് കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഞാനൊരു ഇരുപത്തിനാല് വർഷമായി പാലക്കാട് താമസിക്കാൻ തുടങ്ങിയിട്ട്. എന്നിരുന്നാൽ പോലും നമ്മുടെ സ്ഥലം ഏതാണെന്ന് ചോദിക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായും പറയുന്നത് അയിലൂർ ഉള്ള ആളാണ്, ഇവിടുത്തെ എം എൽ എ പറയും അയിലൂർക്കാരിയാണ് ഈ കുട്ടി എന്ന് പറഞ്ഞ് നമ്മളെ പരിചയപ്പെടുത്തുന്നു. അതുപോലെ ചിറ്റൂർ പോകുമ്പം ജനിച്ചു വളർന്നത് തത്തമംഗലം ആയതുകൊണ്ട് അവിടെയും പറയും തത്തമംഗലത്തെ ആളാണ്. അതായത് നമ്മൾ ഒരു ചിറ്റൂർ താലൂക്കിലെ ഒരു വ്യക്തി, നമ്മുടെ നാട് തന്നെയാണ് നമ്മുടെ ഐഡന്റിറ്റി.
കുറുമ്പക്കാവ് ദേവസ്വം പ്രസിഡന്റ് വിനോദ് അധ്യക്ഷനായി. ചന്ദ്രൻ, അജിത് കുമാർ, സേതുമാധവൻ, സി കെ ഉണ്ണികൃഷ്ണൻ, രമേഷ് കുമാർ, സുഭാഷ് എന്നിവർ ആശംസ പ്രസംഗം നടത്തി.